എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത് മിറർ സെക്സിനെ കുറിച്ചാണ്. അതെ, ആത്മവിശ്വാസം പകരുന്ന മിറർ സെക്സ്, ഇതിനെക്കുറിച്ച് അറിയേണ്ടത് എല്ലാം. ലൈംഗിക ജീവിതത്തിൽ ആത്മവിശ്വാസം വളർത്താൻ മിറർ സെക്സ് എങ്ങനെ ഉപകരിക്കും കൂടി നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് അധികം വൈകിക്കാതെ തന്നെ വിഷയത്തിലോട്ട് കടക്കാം. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഉന്മേഷകരമായ കാര്യമാണ്. എന്നാൽ ഇടയ്ക്കിടെ അതിനെക്കുറിച്ച് പുതുമകൾ നൽകുമ്പോൾ അത് മികച്ചതായി തുടരുന്നു. വ്യത്യസ്ത പൊസിഷനുകൾ പരീക്ഷിക്കുന്നതിന് പുറമെ ചില പ്രോപ്പുകളും ഉപയോഗിക്കുക. ആരെങ്കിലും കണ്ടാൽ നാണക്കേടാവുമോ എന്ന് ചിന്തിക്കുന്നവർക്ക് ഒരു എളുപ്പ വഴിയുണ്ട്. അത് നിങ്ങൾക്ക് വളരെ ലളിതമായി തന്നെ ലഭിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും ലളിതമായ വസ്തു ഒരു നല്ല കണ്ണാടിയാണ്. നിങ്ങളുടെ വീട്ടിൽ കണ്ണാടികൾ സ്ഥാപിച്ച് അവക്ക് മുന്നിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക. നിങ്ങൾ പരസ്പരം വീക്ഷിക്കുക. മികച്ച ലൈംഗിക ജീവിതത്തിന് അത് എത്രത്തോളം പ്രയോജനകരമാകുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ കണ്ണാടിയിൽ പരസ്പരം ശരീരം ആസ്വദിക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മുമ്പൊരിക്കലുമില്ലാത്ത ആത്മവിശ്വാസം ലഭിക്കും. ഇത് നിങ്ങളുടെ ലൈംഗിക തൃഷ്ണയെ ഉത്തേജിപ്പിക്കുന്നു. ലൈംഗികതയിൽ ലൈംഗികേതര ചിന്തകൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ സ്ത്രീകളെ പ്രവർത്തനത്തിൽ മാനസികമായി കേന്ദ്രീകരിക്കാൻ പോലും കണ്ണാടി സഹായിക്കുന്നുണ്ട്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ നിങ്ങൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിന്റെ ആകൃതി എന്തായാലും നിങ്ങളുടെ പങ്കാളി നിങ്ങളുടെ ശരീരം ആസ്വദിക്കുന്നുണ്ടെന്ന് തിരിച്ചറിയുമ്പോൾ നിങ്ങളുടെ രൂപത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസം ലഭിക്കുക കൂടി ചെയ്യുന്നതാണ് കേട്ടോ. സെക്സിന്റെ കാര്യത്തിൽ മാത്രമല്ല, നിങ്ങളുടെ സ്വന്തം രൂപത്തെക്കുറിച്ചും ആത്മവിശ്വാസം പുലർത്തുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അത് നിങ്ങളുടെ വ്യക്തിത്വത്തെ ഉയർത്തുകയും നിങ്ങളുടെ ശാരീരിക സ്വഭാവത്തെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല അനുഭവം നൽകുകയും ചെയ്യുന്നുണ്ട്. വ്യത്യസ്ത പൊസിഷനുകളിൽ നിങ്ങൾ എങ്ങനെ കാണപ്പെടുന്നു എന്ന് കാണാൻ, പുതിയ ലൈംഗിക സ്ഥാനങ്ങൾ പരീക്ഷിക്കാൻ, നിങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസം തോന്നാൻ ഇത് നല്ലൊരു മാർഗമാണ്. നിങ്ങളുടെ പ്രതിബിംബം കാണുമ്പോൾ നിങ്ങൾ കൂടുതൽ ആവേശഭരിതരാകുകയും ആ പ്രത്യേക പ്രവൃത്തി കൂടുതൽ ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്റർനെറ്റിൽ അശ്ലീല വെബ്സൈറ്റുകൾ കാണുന്നതിന് പകരം കണ്ണാടിയിൽ തത്സമയം കാണുകയും ആ ഓർമ്മകൾ എന്നേക്കുമായി സൂക്ഷിക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
മറ്റൊരാളുടെ പതിവ് ദൃശ്യങ്ങൾക്ക് ചിത്രപരമായ ഓർമ്മകളെ മറികടക്കാൻ കഴിയില്ല. കണ്ണാടിക്ക് മുന്നിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൻ്റെ ഗ്രാഫിക്സ് നിങ്ങൾക്ക് സ്വയംഭോഗത്തിന് പ്രചോദനം നൽകുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു ടിപ്പുകളുമായി മറ്റൊരു ദിനം കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.